നിങ്ങൾക്ക് ആർക്കെങ്കിലും തേപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല നമുക്ക് ജീവിതത്തിൽ ഒരു ഉപകാരമുണ്ട് തേപ്പ് കിട്ടി കഴിഞ്ഞാൽ എന്താണെന്നറിയോ ഇംഗ്ലീഷ് ഭാഷ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും ഓക്കെ അപ്പോൾ നമ്മൾ ഇന്ന് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ഒരു കിഡ്ഡിലൻ കോഡാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത് കോഡ് ഏതാണ് യെസ് തേപ്പ് ഇങ്ങനെ ടപ്പ് എന്നൊന്നും വായിക്കണ്ട നമുക്ക് തേപ്പ് തൽക്കാലം വായിക്കാം ഈ ഒരു ടെക്നീക്ക് നിങ്ങൾ ഈ ഒരു കോഡ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന മെച്ചം തോന്നറിയോ ഇംഗ്ലീഷ് ഭാഷയിൽ അറ്റ് എന്ന് പറയുന്ന പ്രപ്പോസിഷൻ ഉണ്ടല്ലോ അറ്റ് യെസ് എല്ലാവരുടെയും പ്രശ്നമാണല്ലേ അറ്റ് എവിടെ യൂസ് ചെയ്യാം ഓൺ എവിടെ യൂസ് ചെയ്യാം ഇന്നെവിടെ യൂസ് ചെയ്യാം ഫോർ എവിടെ യൂസ് ചെയ്യാം ഓക്കെ അപ്പോൾ ഇതിൽ ഏറ്റവും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഒരു മെമ്പറാണ് അറ്റ് എന്നുള്ളത് അപ്പം ഈ അറ്റ് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട നാല് സ്ഥലങ്ങളുണ്ട് ഓക്കെ അപ്പോൾ ആ നാല് സ്ഥലങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള വളരെ ഫണി ആയിട്ടുള്ള ഒരു കോഡാണ് തേപ്പ് എന്നത് ഓക്കെ അപ്പം നമുക്ക് എന്താണ് ഈ തേപ്പ് എന്നുള്ളത് വിശദമായിട്ട് നമുക്ക് നോക്കാം റൈറ്റ് തേപ്പിലെ ഫസ്റ്റ് അക്ഷരം ഇതാണ് ടി അല്ലേ അപ്പം അറ്റ് യൂസ് ചെയ്യേണ്ട ഒന്നാമത്തെ സ്ഥലം നമ്മൾ ടൈമിനെ കുറിച്ച് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മൾ അറ്റ് യൂസ് ചെയ്യാം എൻ്റെ എക്സാമ്പിൾ കാണിച്ചു തരാം ദ ലൈബ്രറി ഓപ്പൺസ് അറ്റ് ടെൻ എം ലൈബ്രറി പത്ത് മണിക്കാണ് ഓപ്പൺ ചെയ്യുന്നത് എന്ന് പറയുന്ന ടൈമിന്റെ മുൻവശത്ത് നമ്മൾ നമ്മൾ ആഡ് ആഡ് അറ്റ് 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 ഫസ്റ്റ് ടൈം ടൈം എക്സാമ്പിൾ എക്സാമ്പിൾ നോക്കൂ അപ്പോയിന്റ്മെന്റ് ഈസ് ഈസ് ടൈമിന് ആൻഡ് നെക്സ്റ്റ് കോൺഫറൻസ് സ്റ്റാർട്ട്സ് മിഡ് എവിടെ വരുന്നുണ്ടോ അതിന് മുൻവശത്ത് നമ്മൾ ആഡ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രപ്പോസിഷൻ ആണ് ഏത് എന്നുള്ളത് മറക്കാതിരിക്കാനുള്ള കോഡ് ഏതാണ് ടി ഇനി നമുക്ക് നിങ്ങൾക്ക് പ്രാക്ടീസിന് വേണ്ടിയിട്ട് കുറച്ച് എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് നമുക്ക് രണ്ടാമത്തെ സ്ഥലം ഏതാ നോക്കാം ഏതാണ് തേപ്പിലെ രണ്ടാമത്തെ ലെറ്റർ ഏതാണ് ഇ അല്ലേ ഇ മീൻസ് ഈവൻറ്റുകളെ കുറിച്ചുണ്ട് പ്രോഗ്രാമിനെ കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ ചേർക്കേണ്ടത് ഏതാണ് അറ്റ് റൈറ്റ് നോക്കൂ ഹി ഈസ് ദി മീറ്റിംഗ് അദ്ദേഹം മീറ്റിംഗിൽ ആണ് ഇവിടെ അറ്റില്ലെങ്കിൽ എന്തായിരിക്കും അർത്ഥം വരും വരിക ഈ മീറ്റിംഗിൽ അർത്ഥം ആരാണ് എന്നാണ് എക്സാമ്പിൾ സെറിമണി ഞാൻ വെഡിങ് സെറിമണിയിൽ ആയിരുന്നു അല്ലെ വെഡിങ് സെറിമണിയിൽ അവർ അർത്ഥം കൊടുത്തത് ആരാണ് അറ്റ് യൂസ് ചെയ്യേണ്ട നാല് സ്ഥലങ്ങളാണ് ഉള്ളത് ടൈം ദെൻ തേപ്പിൽ രണ്ടാമത്തെ ലെറ്റർ ഏതാണ് ഇ ഈവെൻറ്റ്സ് ഓക്കെ ഇപ്പോൾ നമ്മൾ രണ്ട് സ്ഥലങ്ങൾ പഠിച്ചു ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഇവൻ്റുകൾ വെച്ചിട്ടുള്ള ഡിഫറെൻറ്റ് എക്സാമ്പിൾസ് ഡിഫറെൻറ്റ് ഈവൻസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാം അപ്പോൾ ഇതുപോലെ രസകരമായിട്ടുള്ള കോഡുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ഭാഷ പഠിക്കാന്നുള്ളത് വളരെ വളരെ ഈസിയാണ് അപ്പോൾ സ്പീക്കിംഗ്സ് ഇംഗ്ലീഷ് അക്കാദമി നിങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് ഇതുപോലുള്ള രസകരമായിട്ടുള്ള ഇരുപത് കോഡുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ദുശീലം ബോസ് ടെക്നീക്ക് പ്രണയം ടെക്നീക് ഇങ്ങനെ പോകുന്ന സ്പീക്കേഴ്സിനുടെ രസകരമായിട്ടുള്ള കോഡുകൾ സോ ഈ ഒരു കോഡ് ഉപയോഗിച്ചുകൊണ്ട് ഇംഗ്ലീഷ് പഠിക്കാൻ ഇഫ് യു ആർ ഇൻട്രസ്റ്റഡ് ക്ലിക്ക് ദ ലിങ്ക് ബിലോ